സൂര്യചന്ദ്ര ഭാഗം 2. ആ സമയം തന്നെ അമ്മമ്മയും സഹോദരി സൂര്യയും വിളിച്ചു. അവളെ അഭിനന്ദിച്ചു. ചന്ദ്രയെ വേദിയിലേക്ക് വിളിച്ചു. അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും അവൾ വേദിയിലേക്ക് കയറി ചെന്നു. കണ്ണുകളിൽ വിജയത്തിന്റെ പ്രതിഫലനമായ കുഞ്ഞിത്തിളക്കം. അവളുടെ ചുറ്റും ജഡ്ജിമാരും പ്രൊഫസർമാരും കോളേജിനെ പ്രതിനിധീകരിച്ചു വന്ന എല്ലാവരും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ അവളുടെ അമ്മയും അച്ഛനും. തന്റെ മകൾ എന്ന് അഭിമാനത്തോടെ രണ്ടുപേരും ചുറ്റുമുള്ളവരോട് പറയുന്നത് അവൾ കേട്ടു. പുച്ഛത്തോടെയാണ് അവൾ അത് കേട്ടു നിന്നത്. നാഷണൽ മൂട്ട് കോർട്ട് മത്സരത്തിന്റെ ആവേശം ഇപ്പോഴും ആ വേദിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഫ്ലാഷ് ലൈറ്റുകൾ, ക്യാമറകളുടെ ക്ലിക്കുകൾ, വിദ്യാർത്ഥികളുടെ ആർത്തുവിളികൾ എല്ലാം ചേർന്ന് വിജയം ആഘോഷിക്കുന്ന ശബ്ദം പോലെ. വേദിയിൽ നിന്ന് വിജയിയുടെ നിലയിലേക്ക് നടന്നു വരുന്ന ചന്ദ്രയുടെ മുഖത്ത് അഭിമാനത്തിന്റെ ശാന്തതയായിരുന്നു. അവളുടെ കൈകളിൽ ട്രോഫിയുടെ തിളക്കം, അവളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ തീപ്പൊരി. സ്റ്റേജ് ലൈറ്റുകൾ ആ മുഖത്തെ തിളക്കമാക്കുമ്പോൾ ആകാശമൊന്നാകെ അവളെ നോക്കി നിന്നതുപോലെ തോന്നി. അവളുടെ പ്രിൻസിപ്പലും സ്കൂളിൽ നിന്നെത്തിയ അധ്യാപകരും മറ്റു വിദ്യാർത്ഥികളും അഭിമാനത്തോടെ കൈയടിച്ചു. പക്ഷേ ആ ജനക്കൂട്ടത്തിനിടയിൽ നിന്നാണ് അവൾ കണ്ടത് മീരയും രാജീവും. ജനിച്ച ഒരു വർഷം കഴിഞ്ഞ ഉടനെ സൂര്യയെയും തന്നെയും വേണ്ട എന്ന് ഉപേക്ഷിച്ചു പോയ ആ മുഖങ്ങൾ. ഒരു നിമിഷം അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. പക്ഷേ ചന്ദ്രയുടെ മുഖത്ത് യാതൊരു വികാരവുമില്ല. അവൾ നിശ്ചലമായിരുന്നു, ഒരു കനൽപ്പാറ പോലെ. "Congratulations Chandra, you made all of us proud" എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞ് കൈനീട്ടുമ്പോൾ അവൾ പുഞ്ചിരിച്ചു. "Thank you ma'am. ഞാൻ അമ്മമ്മയെ കാണാൻ പോകണം, അവർ കാത്തിരിക്കുകയാണ്." പ്രിൻസിപ്പലും മറ്റുള്ളവരും അവളെ ഭക്ഷണത്തിലേക്കും പാർട്ടിയിലേക്കും വിളിച്ചെങ്കിലും അവൾ വിനയത്തോടെ പറഞ്ഞു, "അമ്മമ്മയുടെ അടുത്തു നിന്നാണ് ഭക്ഷണം. ഞാൻ വരാമെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മമ്മ കാത്തിരിക്കുകയാണ്," അവൾ പറഞ്ഞു. അവിടെ തന്നെ മീരയുടെ മുഖം നിശ്ചലമായി. രാജീവിന്റെ കണ്ണുകളിൽ അപമാനത്തിന്റെ നിഴൽ. പക്ഷെ chandra അവരെ നോക്കിയില്ല. അവൾ നേരെ നടന്നു, തല ഉയർത്തിപ്പിടിച്ച്. അവൾ പുറത്തേക്ക് എത്തുമ്പോൾ വേദിയുടെ മറുവശത്ത് നിന്ന് ചീഫ് ജസ്റ്റിസ് ശങ്കർ ആചാര്യയും ഭാര്യ ഭാഗ്യശ്രീയും അവളെ ശ്രദ്ധിച്ചു. മൂട്ട് കോർട്ടിനുള്ള അവതരണത്തിന് അത്ഭുതം തീർത്ത പെൺകുട്ടിയാണ്, ജഡ്ജ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭാര്യയുടെ കണ്ണുകൾ ചന്ദ്രയെ പിന്തുടർന്നു. അവർ ശങ്കർ ആചാര്യയുടെ സ്റ്റാഫിനെ വിളിച്ച് അവളെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അവൾ ബുള്ളറ്റിനടുത്തേക്ക് എത്തിയതും അവളുടെ അടുത്തേക്ക് അയാൾ ഓടിച്ചെന്നു. "ചീഫ് ജസ്റ്റിസ് ശങ്കരാചാര്യർ സാറിന്റെ വൈഫ് ഭാഗ്യശ്രീ മേഡം വിളിക്കുന്നുണ്ട്, ഒന്ന് വരാൻ പറ്റുമോ?" എന്ന് ചോദിച്ചു. അവൾ അദ്ദേഹത്തോട് ചിരിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ പോന്നു. ശങ്കർ ആചാര്യർ മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഒരു ചെയറിലായി ഭാഗ്യശ്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്കാണ് അയാൾ ചന്ദ്രയെ കൊണ്ടുപോയത്.
മോള് പോവുകയാണോ? അവർ ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് യെസ് മാഡം. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല, കഴിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. മോളെ ഭക്ഷണം കഴിച്ചിട്ട് പോകൂ, അപ്പോൾ നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം. ഞങ്ങൾക്ക് നിന്നെ പരിചയപ്പെടുന്നുണ്ട്, chandra ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മമ്മ കാത്തിരിക്കുന്നു മാഡം. ഞാൻ ഇന്നലെ എത്തിയതേയുള്ളൂ അമ്മമ്മയുടെ അടുത്ത്. നാളെ തിരിച്ചു പോകും. ഉള്ള സമയം അമ്മമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്, അവൾ പറഞ്ഞു. അതെയോ? ആ സ്ത്രീയുടെ മുഖത്ത് ഒരു മൃദു ചിരി വിരിഞ്ഞു. എന്തൊരു പെൺകുട്ടിയാണ് അവള്. അവൾ അത്രയ്ക്കും അവളുടെ അമ്മമ്മയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും ചന്ദ്രയുമായി ശങ്കർ ആചാര്യരുടെ വൈഫ് ഭാഗ്യശ്രീ സംസാരിക്കുന്നത് കണ്ട് വേഗം അങ്ങോട്ട് മീര വന്നു. മീരയുടെ കൂടെ രാജീവും വന്നു. മേഡം, അവർ വിളിച്ചതും ഭാഗ്യശ്രീ തിരിഞ്ഞു നോക്കി. ഇത് എൻ്റെ മകളാണ്, മീര പറഞ്ഞതും ഭാഗ്യശ്രീ മീരയെ ഒന്ന് നോക്കി, പിന്നെ ചന്ദ്രയെയും. എന്നാൽ അവൾ, മേഡം ഞാൻ പൊയ്ക്കോട്ടെ എന്ന ചെറു പുഞ്ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. വിളറി വെളുത്ത മുഖവുമായി അവിടെ മീരയും രാജീവും നിന്നു. എന്നാൽ ഭാഗ്യശ്രീയുടെ നോട്ടം നടന്നു പോകുന്ന അവളിലായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ വന്നത്. അവൻ വന്നത് കണ്ടതും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ പോയതും അവൻ അമ്മയുടെ തോളിൽ കൈയിട്ട് ചോദിച്ചു, എന്താണമ്മേ കുറേ നേരമായല്ലോ നോക്കുന്നത്? ആരാണ് ആ പെൺകുട്ടി? ഭാഗ്യശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. മിടുക്കിയാണ്, ആരായാലും ഭാവിയിൽ വലിയ സ്ഥാനത്ത് കാണും അവളെ. അപ്പോഴാണ് അങ്ങോട്ട് ശങ്കർ ആചാര്യരുടെ സ്റ്റാഫ് വരുന്നത്. മേഡത്തിനെ സാറ് വിളിക്കുന്നു, അയാൾ പറഞ്ഞതും ഭാഗ്യശ്രീയും ആ ചെറുപ്പക്കാരനും അങ്ങോട്ട് നടന്നു. അവിടെ ചീഫ് ജസ്റ്റിസ് ശങ്കർ ആചാര്യർ അയാളുടെ ഭാര്യയെയും മകനെയും കാത്തുനിന്നു. ഇതാണ് എൻ്റെ ഭാര്യ ഭാഗ്യശ്രീ, ഇവൻ മൂത്ത മകൻ ശിവശങ്കർ ആചാര്യ, IAS officer. അവർ കൈകൂപ്പി അഭിവാദ്യം ചെയ്തു. സാറിൻ്റെ പോസ്റ്റിംഗ് എവിടെയാണ്? ഒരാൾ ചോദിച്ചു. കോഴിക്കോട്, ശിവ നിസ്സാരമായി പറഞ്ഞു. മറ്റൊരാൾ ചോദിച്ചു, ഇനി മറ്റൊരു മകനും കൂടിയുണ്ടല്ലോ സർ? ശങ്കർ ആചാര്യർ അഭിമാനത്തോടെ പുഞ്ചിരിച്ചു. അതെ, രുദ്രശങ്കർ ആചാര്യ IPS. അവനും ഫസ്റ്റ് പോസ്റ്റിംഗ് കോഴിക്കോട് തന്നെയാണ്. ഇനിയും ജോലിയിൽ കയറിയിട്ടില്ല. കൂട്ടുകാരുമായിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്. ഇന്നോ നാളെയോ തിരിച്ചെത്തും. അദ്ദേഹം ചുറ്റുമുള്ളവരെ നോക്കി. നിങ്ങൾ രണ്ടുപേരും പോയി ഭക്ഷണം കഴിക്കൂ, ഞാൻ ഉടൻ വരാം, അദ്ദേഹം ഭാര്യയോടും മകൻ ശിവയോടും പറഞ്ഞു. ഭാഗ്യശ്രീ തലയനക്കി ശരിയെന്ന് പറഞ്ഞ് മകന്റെ ഒപ്പം നടന്നു. ശങ്കർ ആചാര്യർ മൃദുവായി പുഞ്ചിരിച്ചു. ശിവ അമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തേക്ക് നടന്നപ്പോൾ ഭാഗ്യശ്രീയുടെ കണ്ണുകൾ മിനുക്കിയ ഗ്ലാസ് വാതിലിനപ്പുറം നിൽക്കുന്ന ഒരു ദൃശ്യത്തിലേക്ക് വഴുതി. മീരയും രാജീവും അവരൊന്നിച്ച് എന്തൊക്കെയോ പറഞ്ഞ് തർക്കത്തിലായിരുന്നു. ഭാഗ്യശ്രീയുടെ കണ്ണുകൾ ആ ദിശയിലേക്ക് ഒരു നിമിഷം നീണ്ടു. ശിവ ആ നോട്ടം ശ്രദ്ധിച്ച് നിസ്സാരമായി ചോദിച്ചു, അമ്മ എന്താ നോക്കുന്നത്? ഭാഗ്യശ്രീ ഒന്നുമില്ല എന്ന് പറഞ്ഞു. മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വരുത്തി മകന്റെ ഒപ്പം നടന്നു. വേദിയിൽ സംഗീതം വീണ്ടും മുഴങ്ങി. പക്ഷേ ഭാഗ്യശ്രീയുടെ മനസ്സ് ഇപ്പോൾ മറ്റൊരിടത്തായിരുന്നു. ഗേറ്റ് കടന്നുപോയ ആ പെൺകുട്ടിയിലേക്കും അവളുടെ കണ്ണുകളിൽ പ്രതിഫലിച്ചിരുന്ന ആ അപരിചിതമായ തീയിൽ കൂടെയും. ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞു. തിളച്ച സൂര്യപ്രകാശത്തിൽ ചാലക്കുടി റോഡിലൂടെ ചന്ദ്രയുടെ റോയൽ എൻഫീൽഡിന്റെ ശബ്ദം മുഴങ്ങി. വേഗതയിലായിരുന്നു അവൾ. അമ്മമ്മ കാത്തിരിക്കുകയായിരിക്കും, ലഞ്ച് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞല്ലോ എന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. തലയിലെ ഹെൽമറ്റിനകത്ത് മുടിയിഴകൾ കാറ്റിൽ കളിക്കുമ്പോൾ കണ്ണുകൾ പുഴയിലെ തെളിഞ്ഞ വെള്ളം പോലെ തിളങ്ങുന്നു. അവളുടെ ബാഗിനകത്ത് ഇപ്പോഴും കൃത്യമായി വച്ചിരിക്കുന്നുണ്ട് വേദിയിൽ നിന്ന് കിട്ടിയ ട്രോഫിയും സർട്ടിഫിക്കറ്റും അമ്മമ്മയ്ക്ക് കാണിക്കാനായി. അതേസമയം എറണാകുളത്ത് ഭാഗ്യശ്രീ വീട്ടിൽ തിരിച്ചെത്തുന്നു. വീട് ശാന്തമായിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് ആ ശാന്തിയിലല്ല. ചായക്കപ്പിന് മുകളിലൂടെ നോക്കിയപ്പോൾ ആ വേദിയിലെ പെൺകുട്ടിയുടെ മുഖം വീണ്ടും അവരുടെ മനസ്സിൽ തെളിഞ്ഞു. അവളുടെ വാക്കുകൾ, അവളുടെ ഭാവം, വേദിയിൽ നിന്നും ഭയമില്ലാതെ അഭിപ്രായം പറഞ്ഞ നിമിഷം അവർക്ക് രുദ്രനെയാണ് ഓർമ്മിപ്പിച്ചത്. ഭാഗ്യശ്രീ ചിന്തിച്ചു. മകന്റെ കണ്ണുകളിലെ അതേ തീപ്പൊരി, അവളുടെ മുഖത്തെ അതേ ആത്മവിശ്വാസം. അവൾ അന്യയായിട്ടും എങ്ങോ ഒരു പരിചയം തോന്നി. അവളുടെ അധരങ്ങളിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. വീണ്ടും ഒരിക്കൽ കാണാൻ കഴിഞ്ഞാലോ എന്ന് അവർ മൃദുവായി പറഞ്ഞ് സോഫയിലേക്ക് ചാരിയിരുന്നു. അന്നേരം chandra വീട്ടിലെത്തി. അമ്മമ്മ അവളുടെ വരവും കാത്ത് വാതിക്കൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. chandra പുഞ്ചിരിച്ച് ട്രോഫി മുന്നിലേക്ക് നീട്ടി. ഇത് നിങ്ങൾക്കാണ് അമ്മമ്മ. നിങ്ങൾ പറഞ്ഞില്ലേ നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ലാന്ന്? അങ്ങനെ ഞാൻ സാധിച്ചെടുത്തതാണ് ഇത്. ഞങ്ങളുടെ അമ്മമ്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ ഓരോ വിജയവും. ഞങ്ങളെ തോൽപ്പിക്കാതെ ഇത്രയും കാലം പിടിച്ചു നിർത്തിയില്ലേ, ഇത്രയും നന്നായി വളർത്തിയില്ലേ, അതിനുവേണ്ടി. അവൾ പറഞ്ഞുകൊണ്ട് അമ്മമ്മയുടെ കവിളിൽ ചുംബിച്ചു. തിരിച്ച് അവരും അവളുടെ കവിളിൽ ചുംബിച്ചു. അമ്മമ്മയുടെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മോളെ, നിങ്ങളാണ് എൻ്റെ അഭിമാനം. അവർ ചന്ദ്രയുടെ തലയിൽ കൈവച്ചു. മനസ്സ് നിറഞ്ഞുള്ള ഒരു അനുഗ്രഹം കൊടുക്കൽ പോലെ. വൈകുന്നേരം ആകാശം ചുവന്നപ്പോൾ അമ്മമ്മ അടുക്കളയിലെ ചേച്ചിമാരോട് പറഞ്ഞു, സൂര്യക്കും കൂട്ടുകാർക്കും കൊണ്ടുപോകാൻ അച്ചാറും കറികളും തയ്യാറാക്കണം. chandra പോകുമ്പോൾ കയ്യിലൊന്നും ശൂന്യമാകരുത്. കിച്ചണിലെ കറിവേപ്പിലയുടെ സുഗന്ധം വീട്ടിനകത്തെ ഓരോ ഓർമ്മകളെയും ഉണർത്തി. അമ്മമ്മയും ചന്ദ്രയും കാറിൽ ഷോപ്പിങ്ങിനിറങ്ങുമ്പോൾ അമ്മമ്മ പറഞ്ഞു, മോളെ, എനിക്ക് ചെറിയൊരു കേസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആശുപത്രിയിലൊന്നിറങ്ങണം. വേറെയും ഡോക്ടർമാരുണ്ട്, എന്നാലും അതെൻ്റെ സ്പെഷ്യൽ കേസാണ്, അമ്മമ്മ പറഞ്ഞു. ശരി അമ്മമ്മ, chandra മറുപടി നൽകി. അവളുടെ ശബ്ദത്തിൽ സ്നേഹവും ഉത്തരവാദിത്തവും ചേർന്നു.
ആശുപത്രിയിലെ തണുത്ത എയർ കണ്ടീഷണർ വായുവിൽ chandra അമ്മമ്മയുടെ ക്യാബിനിൽ ഇരുന്നു. മതിലിൽ നിന്നും ക്ലോക്കിന്റെ ടിക് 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 ശബ്ദം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മമ്മയും ചന്ദ്രയും പുറത്തേക്കിറങ്ങി. നിങ്ങൾ എവിടെ ഇരിക്കാം അമ്മ, ഞാൻ പോയി കാർ എടുത്തു കൊണ്ടുവരാം, അവൾ പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു. സ്റ്റെപ്പ് വഴി ഇറങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു ചെറുപ്പക്കാരൻ ഓടിയെത്തുന്നു. കയ്യിൽ പരിക്കേറ്റ ഒരു കുഞ്ഞ്, രക്തം ചെറുതായി ഒഴുകുന്നു. അവന്റെ മുഖത്ത് ഉത്കണ്ഠയും ഭീതിയും ചേർന്നിരുന്നു. പുറകെ രണ്ട് സ്ത്രീകൾ കരഞ്ഞുകൊണ്ട് ഓടുന്നു. ചന്ദ്രയുടെ കണ്ണുകൾ താഴേക്ക് ഉറ്റുവീഴുന്ന ആ ചോരയിലേക്കായിരുന്നു, ആ കുഞ്ഞിന്റെ ചോരത്തുള്ളികളിലേക്ക്. അവൾ ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൾ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് അവൾ പാർക്കിങ്ങിലേക്ക് നടന്നു. അവൾ വണ്ടി എൻട്രൻസിൽ നിർത്തുമ്പോൾ ആ ചെറുപ്പക്കാരൻ വീണ്ടും എത്തി. ഇപ്പോൾ ഫോണിൽ സംസാരിക്കുന്നു. ശബ്ദത്തിൽ ക്ഷീണവും ഉറപ്പും ചേർന്ന് അവൻ നടന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവന്റെ കണ്ണ് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന താറിൽ പതിച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന ചന്ദ്രയുടെ മുഖത്ത് വൈകുന്നേരം വെളിച്ചം അവളുടെ മുഖത്ത് വീണു. അവൻ ഒരു നിമിഷം നിശ്ചലനായി. അവളുടെ നോട്ടം നേരിട്ട് അവന്റെ കണ്ണിൽ വീണു. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. അവൻ അവളെ കണ്ട ആ ഷോക്കിൽ, ആ ദൃശ്യത്തിൽ ഉറഞ്ഞു പോയ പോലെ. ഫോണിൽ നിന്നും ആരോ വിളിക്കുന്നു. സർ, ഓപ്പറേഷൻ തീർന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നടന്നുപോയി. chandra മിററിൽ കൂടി നോക്കി. അവൻ പുറകോട്ട് പോകുന്നു. വെയിൽ കാറ്റിൽ അവന്റെ ഷർട്ടിന്റെ അരികുകൾ പറക്കുന്നു. അവളുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. പക്ഷേ അത് അന്യനായ മനുഷ്യനോടല്ല, ഒരു കാരണവുമില്ലാത്ത ഒരു വിചിത്രമായ പരിചയത്തിന്റെ അനുഭൂതിയോട്. രാത്രിയുടെ തണുപ്പിൽ കാറ്റിൽ ചന്ദ്രയുടെ താറ് കാറിന്റെ ഹെഡ്ലൈറ്റ് വഴി ഇരുണ്ട വഴിയിലൂടെ മന്ദഗതിയിൽ കറങ്ങിപ്പോകുന്നു. പിന്നിലിരുന്ന അമ്മമ്മ ശാന്തമായ മുഖത്തോടെ റോഡിനപ്പുറം തിളങ്ങുന്ന വിളക്കുകൾ നോക്കി. ചന്ദ്രയുടെ മനസ്സ് എങ്ങോ ദൂരെയായിരുന്നു. ഹോസ്പിറ്റലിൽ ചോര വാർന്നുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുടെ മുഖവും അവനെ താങ്ങിയെടുത്ത് ഓടുന്ന ആ യുവാവിൻ്റെ കണ്ണുകളും അവളെ പിന്തുടരുകയായിരുന്നു. വണ്ടിയുടെ വിൻഷീൽഡിലൂടെ കടന്നു പോകുന്ന കാറ്റിൽ അവളുടെ നീണ്ട മുടിയിഴകൾ അലിഞ്ഞൊഴുകുമ്പോൾ ആ യുവാവിൻ്റെ കണ്ണുകളിലെ തിളക്കം പോലെ എന്തോ അവളുടെ ഹൃദയത്തിൻ്റെ അറയിൽ ആഴമായി തട്ടിയിരുന്നു. അവൻ ഫോണിൽ സംസാരിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിരുന്ന ചന്ദ്രയുടെ മുഖത്ത് ഒരു നിമിഷം തങ്ങി നിന്ന അവൻ്റെ കണ്ണുകൾ, ആ നോട്ടം അവളുടെ ഓർമ്മയിൽ പാഞ്ഞു കയറി. അമ്മമ്മയുടെ കയ്യിലേക്ക് ചൂടുള്ള ഭക്ഷണ പാക്കുകൾ, ഷോപ്പിങ്ങിനായി വാങ്ങിയ ബാഗുകൾ എല്ലാം നിറഞ്ഞു. ചന്ദ്രേ, സൂര്യക്കുള്ള ഡ്രസ്സ് എടുത്തത് മോൾക്ക് ഇഷ്ടപ്പെടുവോ? അമ്മമ്മ ചോദിച്ചു. തീർച്ചയായിട്ടും, ഞങ്ങൾക്ക് ഞങ്ങൾ എടുക്കുന്നതിനേക്കാൾ നന്നായിരിക്കും അമ്മമ്മ ഡ്രസ്സ് എടുക്കുന്നത്. ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്നത് അമ്മമ്മ എടുത്തു തന്നതല്ലേ? അവൾ ചോദിച്ചതും അവർ ആ ഡ്രസ്സിലേക്കൊന്ന് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ചന്ദ്രയും പുഞ്ചിരിച്ചു.
അമ്മമ്മ, നമുക്ക് വീട്ടിലെ അടുക്കളയിൽ എല്ലാവർക്കും കൂടി പാചകം ചെയ്യാൻ സമയമില്ലല്ലോ. നാളെ തന്നെ എനിക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം പുറത്തുനിന്ന് വാങ്ങിയത് നന്നായി. രാത്രി 9:30 കൂടി വീട്ടിലെത്തി. കാറിന്റെ ഹെഡ്ലൈറ്റ് പടിയിൽ പതിഞ്ഞപ്പോൾ പഴയ തറവാട്ടു വീട്ടുകല്ലിന്റെ മതിലുകൾക്ക് മേൽ നിൽക്കുന്ന വിളക്കുകൾക്ക് കൂടി പച്ചപ്പിൽ വീണ നിഴൽ പോലെ ദൃശ്യമായി. അമ്മമ്മയും ചന്ദ്രയും വീടിനുള്ളിലേക്ക് നടന്നു. അകത്തുനിന്ന് വരുന്ന ചോറിന്റെയും കറികളുടെയും വാസന വീടാകെ നിറയ്ക്കുന്നു. കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം അമ്മമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ചന്ദ്രയുടെ മനസ്സ് ഹോസ്പിറ്റലിലെ ആ കാഴ്ചയിലായിരുന്നു. എറണാകുളത്തേക്ക് അതിവേഗം കറങ്ങിപ്പോകുന്ന ഒരു ബ്ലാക്ക് താറ് നഗരം കടന്നു നീങ്ങി. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന യുവാവിന്റെ മുഖത്ത് അല്പം തളർച്ചയും എന്നാൽ അതിനപ്പുറം എന്തോ ഒരു ശാന്തതയും ഉണ്ടായിരുന്നു. അവന്റെ ചിന്തകളിൽ മുഴുവനായി ആ പെൺകുട്ടിയുടെ രൂപം നിറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിന്റെ എൻട്രൻസിലെ ആ വണ്ടിയിൽ അവളെ കണ്ട നിമിഷം മുതൽ. അവന്റെ കാറ് ഒരു നീണ്ട റോഡ് പിന്നിട്ട് നഗരത്തിന്റെ പരിസരത്തുള്ള ഉയർന്ന മതിലുകൾക്കിടയിലൂടെ കടന്നു. മുന്നിലായി തിളങ്ങുന്ന വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ച വലിയൊരു വീടിന്റെ ഗേറ്റ്. ഗേറ്റിന്റെ വലതുവശത്ത് കട്ടിയുള്ള കൽബോർഡിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്നു, ചീഫ് ജസ്റ്റിസ് ശങ്കർ ആചാര്യ. അതിന് താഴെയായി ശിവശങ്കർ ആചാര്യ IAS. അതിന് താഴെയായി രുദ്രശങ്കർ ആചാര്യ IPS. ഗേറ്റിന് മുന്നിൽ കർശനമായ സെക്യൂരിറ്റികൾ നിൽക്കുന്നു. അവന്റെ താറെത്തിയതും ഗാർഡ്സ് ഉടൻ തന്നെ സല്യൂട്ട് ചെയ്തു. ഗേറ്റ് തുറന്നു. സർ, ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞ് ഒരാൾ മുന്നോട്ട് ഓടി. ഗാർഡൻ വഴി ലൈറ്റുകൾ ഓൺ ചെയ്തു. വലിയ കെട്ടിടത്തിന്റെ രണ്ട് നിലയുള്ള മനോഹരമായ ബംഗ്ലാവ്. പാളികളുള്ള വെള്ളമണിഞ്ഞ മതിലുകൾ, അലങ്കാര വാതിലുകൾ, പരിസരത്ത് മഞ്ഞ നിറമുള്ള വിളക്കുകളുടെ മന്ദപ്രകാശം, ഗാർഡനിൽ ട്രിം ചെയ്ത പുഷ്പച്ചെടികൾ, നടുവിൽ ഫൗണ്ടന്റെ ശബ്ദം. കാർ ഗേറ്റിലൂടെ കടന്നെത്തുമ്പോൾ മൃദുലമായ ജലകണികളുടെ താളം കാറ്റിൽ പിരിയുന്ന പോലെ തോന്നി. താർ വരാന്തയുടെ മുന്നിൽ നിർത്തി. അവൻ എഞ്ചിൻ ഓഫ് ചെയ്തു. അല്പസമയം അവിടെയിരുന്നു. അവന്റെ കണ്ണുകളിൽ വീണ്ടും ആ പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു. ഹോസ്പിറ്റൽ എൻട്രൻസിൽ നിർത്തിയിട്ടിരുന്ന ആ വണ്ടിയിൽ ചന്ദ്രയുടെ മുഖം, അവളുടെ കണ്ണുകളിലെ ആ ശാന്തത, ആ ആത്മവിശ്വാസം. ഒരു പുഞ്ചിരി അവന്റെ ചുണ്ടിലൂടെ ഒഴുകിപ്പോയി. വീടിനകത്ത് നിന്ന് ചാരനിറത്തിലുള്ള പൈജാമ ധരിച്ച് ചീഫ് ജസ്റ്റിസ് ശങ്കർ ആചാര്യ വരാന്തയിലേക്ക് നടന്നു വരികയായിരുന്നു. അവൻ തലപൊക്കി അച്ഛനെ കാണുമ്പോൾ ചെറുപുഞ്ചിരിയോടെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്തായിരുന്നു രുദ്ര? അയാളുടെ ആഴമേറിയ ശബ്ദത്തിൽ പിതൃസ്നേഹത്തിന്റെ കനവും കഠിനമായ ഉത്തരവാദിത്തത്തിന്റെ ഭാരവും കൂടിയിരുന്നത് പോലെ. രുദ്ര അല്പം വലതുവശത്തേക്ക് തല കുനിച്ചു. ഒന്നുമില്ല അച്ഛാ, ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി കേസിനായി പോയി. ഒരു കുട്ടിക്ക് അപകടം പറ്റിയിരുന്നു. ശങ്കരാചാര്യരുടെ കണ്ണുകളിൽ മൃദുവായി അവന്റെ മുഖത്ത് വീണു. ശരി, പക്ഷേ അമ്മയോട് നീ പറഞ്ഞ സമയം കഴിഞ്ഞു, ഏറെയായി. അവളല്പം ടെൻഷനിലാണ്. അകത്തേക്ക് ചെല്ല്. ശങ്കർ ആചാര്യരുടെ കൈ അവന്റെ തോളിൽ സ്പർശിച്ചു. ആ സ്പർശനത്തിൽ ഒരു പിതാവിന്റെ ഉറപ്പും ഒരു ജഡ്ജിയുടെ സമാധാനവും ഉണ്ടായിരുന്നു.
രുദ്രൻ തലകുനിച്ച് വീടിനകത്തേക്ക് നടന്നു. ആചാര്യഭവന്റെ ഹാള് ആ വീടിന്റെ ഹൃദയം പോലെയായിരുന്നു. വലിയ ചാരനിറത്തിലുള്ള മാർബിൾ ഫ്ലോറ്, അതിന്മേൽ തിളങ്ങുന്ന പരമ്പരാഗത കാർപ്പറ്റുകൾ, മധ്യത്തിൽ വെളിച്ചം പൊഴിക്കുന്ന ഒരു ക്രിസ്റ്റൽ ചാന്ദ്ലിയർ. അതിന്റെ പ്രകാശത്തിൽ മതിലിൽ കിടക്കുന്ന ഓയിൽ പെയിന്റിങ്ങുകൾക്ക് സ്വർണത്തിന്റെ പ്രതിഫലനം പോലെ തിളങ്ങുന്നു. മതിലുകൾ നിറഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ, അച്ഛന്റെ നീതിന്യായ വൃത്തിയോടുള്ള ഓർമ്മകൾ, പുരസ്കാരങ്ങൾ, കുടുംബ ഫോട്ടോകൾ, കോണിലെ പിയാനോയുടെ മുകളിൽ വെച്ചിരിക്കുന്ന റോസാപ്പൂക്കൾ നിറച്ച ഗ്ലാസ് വാസ്. എല്ലായിടത്തും ശാന്തതയും പ്രൗഢിയും ഒരുമിച്ച് പടർന്നിരിക്കുന്നു. ആ ഹാളിന്റെ വലത് ഭാഗത്തെ വെളുത്ത സോഫയുടെ അരികിൽ ഭാഗ്യശ്രീ ഇരുന്നു. കയ്യിൽ ഫോണും, പക്ഷേ ഒന്നും നോക്കാതിരിക്കുന്നു. അവളുടെ മുഖത്ത് അല്പം ക്ഷീണവും അതിനു മുകളിലായി വല്ലാത്തൊരു ആശങ്കയും. ഇത്രയൊക്കെ താമസിക്കുന്നത് എന്താ രുദ്ര? എന്തെങ്കിലും സംഭവിച്ചോ? അവളുടെ മനസ്സിൽ അനവധിയായ ചോദ്യങ്ങൾ ചുറ്റി നടന്നു. വാതിലിന്റെ ചെറു ശബ്ദം കേട്ട് അവൾ തലപൊക്കി നോക്കി. അപ്പോൾ തന്നെ ഹാളിന്റെ ഇടതുവശത്ത് നിന്ന് ശിവ, അമ്മ രുദ്രൻ വന്നു എന്ന് പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. ഭാഗ്യശ്രീയുടെ മുഖത്ത് അല്പം ശാന്തത വീണു. പക്ഷേ ആ ശാന്തതയിലും ഒരു തണുത്ത കണ്ണുനീർ തിളങ്ങി നിന്നു. വാതിലിലൂടെ അകത്തേക്ക് കടന്നു വന്ന രുദ്രൻ അമ്മയുടെ കണ്ണിൽ പറ്റിയ ആ വേദനയും സ്നേഹവും കണ്ടപ്പോൾ ഒരു നിമിഷം വാക്കുകൾ നഷ്ടപ്പെട്ടു. അവൻ ശിവയോട് തലകുനിച്ച് പുഞ്ചിരിച്ചു. ശിവ കണ്ണുകൊണ്ട് അമ്മയെ കാണിച്ചു കൊടുത്തത് അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അമ്മ കാത്തിരിക്കുന്നു എന്ന സൂചന പോലെ. രുദ്രൻ നടന്ന് അമ്മയുടെ അടുത്തേക്ക്. അമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഭാഗ്യശ്രീയുടെ കണ്ണുകൾ അവന്റെ മുഖത്ത് ചെറുതായി തിരയുന്നത് പോലെ. സുരക്ഷിതമാണല്ലോ നീ? രുദ്രൻ പുഞ്ചിരിച്ചു. അമ്മയുടെ കൈ അവന്റെ തലയിൽ സ്പർശിച്ചു. അമ്മ, ഒന്നുമല്ല, ഞാൻ ചെറിയൊരു കുട്ടിയാണോ? ഞാൻ സേഫാണെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യശ്രീയുടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ അധരത്തിൽ നിന്നും നിശബ്ദമായ ഒരു പ്രാർത്ഥന പുറത്തേക്ക് വന്നു. ഹാളിന്റെ പിന്നിൽ നിൽക്കുന്ന വൻ ജാലകത്തിലൂടെ മന്ദമായ കാറ്റ് അകത്തേക്ക് കടന്നു. ചാന്ദ്ലിയറിൽ തൂങ്ങിയിരുന്ന ഗ്ലാസ് മണികൾ തമ്മിൽ ഏറ്റുമുട്ടി ചെറിയൊരു സംഗീതം പോലെ മുഴങ്ങി. ആ മനോഹരമായ ഹാളിൽ അച്ഛന്റെ നീതിയും അമ്മയുടെ സ്നേഹവും സഹോദരന്റെ ശാന്തതയും എല്ലാം ചേർന്നതുപോലെ ഒരു ഭാരമുള്ള നിമിഷം ഉണ്ടായിരുന്നു. എന്നാൽ അതിനകത്ത് അത്ര തന്നെ മൃദുവായൊരു ശാന്തതയും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.